ഒരു മുടി കണ്ടാൽ അള്ളാഹ്ക്കെന്താ എന്താ കുറഞ്ഞു പോവോ? ബാത്റൂമിലേക്ക് പോകുമ്പം വലത്തേ കാലെടുത്ത് വെച്ചാൽ അള്ളാഹ്ക്കെന്താ അത്ര വലിയ ഈഗോ? അവിടെ ഒന്നുമല്ല ഇസ്ലാം ഉള്ളത്. അവരെ നമ്മൾ അവിടെ തളച്ചിടാൻ ശ്രമിക്കുന്നു. ഇവിടെ അതല്ല ഉള്ളത്. ഇവിടെ ഉള്ളത് ഇത് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു തിയറി അല്ലല്ലോ. നൂറുകണക്കിന് വചനങ്ങളിൽ ഖുർആൻ പറയുന്നതല്ലേ അത് എന്നല്ല. ബാത്റൂമിൽ പോകുന്ന വിഷയവും അതേപോലെയുള്ള വളരെ ജീവിതവുമായി ബന്ധപ്പെട്ട, സ്വകാര്യ ജീവിതവുമായി ബന്ധപ്പെട്ട ചെറിയ ചെറിയ വിഷയങ്ങളും ഖുർആനിൽ വലിയ പ്രാധാന്യത്തോടെ പറഞ്ഞിട്ടുണ്ടോ എന്നല്ല, പറഞ്ഞിട്ട് തന്നെയുണ്ടോ? വിശുദ്ധ ഖുർആൻ മുഴുവനും പരാമർശിക്കുന്നത് കോസ്മോളജിയെ സംബന്ധിച്ചല്ലേ? അപ്പൊ ഖുർആന്റെ ഒരു മൗലികമായ സത്യം എടുത്താൽ നമ്മൾ വലിയതിൻ്റെ ആള് തന്നെയാണ്, നമ്മൾ ആക്കുകയല്ല. ലതർക്കബന്ന തബക്കന്നം തബക്, അതൊക്കെ എന്താ വർത്താനങ്ങൾ? തബക്കന്നം തബക്ക്, തൻവീന് തഫ്ഹീമാണ് തഅലീം എന്നൊക്കെയുള്ളത്. വാനലോകത്തെ ഘട്ടങ്ങൾ ഘട്ടങ്ങൾ നിങ്ങൾ കാലുകൊണ്ട് ചവിട്ടുക തന്നെ ചെയ്യും. അപ്പൊ ഒരു ചോദ്യം ഉണ്ടാവും സ്വാഭാവികമായി, ഇതൊക്കെ മാപ്പിളാരല്ലല്ലോ എന്നുള്ളത്. അത് വളരെ റെലവൻ്റായ ഒരു ആലോചനയാണ്. നിങ്ങൾ ക്രിസ്ത്യൻസും അതേപോലെ യഹൂദരും അതേപോലെ അവിടെയൊക്കെ അവർ മതം കൊണ്ടുവരികയും ചെയ്യും. അവരെ നമ്മൾ വിചാരണ ചെയ്താൽ അതിനെ സമയം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് അവരൊരു ഭാഗത്ത് നമ്മളോട് പറയും മുസ്ലിങ്ങൾ ശാസ്ത്രത്തിലൊരു പുരോഗതി ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പം നമ്മളിനി ഗോൾഡൻ ഏജിലുള്ള ഒരു 100 സയൻറ്റിസ്റ്റിൻ്റെ പേര് ലിസ്റ്റ് ഔട്ട് ചെയ്ത് അവർക്ക് അയച്ചു കൊടുക്കുമ്പോൾ അവർ പറയും ശാസ്ത്രത്തിലെങ്കിലും നിങ്ങൾക്ക് മതം പറയുന്നതൊന്ന് ഒഴിവാക്കരുതോ എന്ന് പറയും. അവരെ നന്നാക്കൽ നമ്മളെ കൊണ്ട് നടക്കൂല. ഇതേ ഇവർ തന്നെ നമ്മൾ ഖുർആനിൽ നിങ്ങൾ ബഹിരാകാശം മുഴുവനും കാലുകൊണ്ട് ചവിട്ടുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അതിനത് കോയമാര് ചവിട്ടുന്നില്ലല്ലോ, അത് അച്ചായന്മാരല്ലേ ചവിട്ടുന്നത്, അങ്ങനെയും പറയും. അങ്ങനെ പല പ്രശ്നങ്ങളും അവർക്കുണ്ട്. അതായത് തവളച്ചാട്ടമാണ് നാസ്തികത അല്ലെ യുക്തി വിചാരം. ഒരു സ്റ്റെപ്പിൽ ഒരു കളത്തിൽ അവർ നിൽക്കില്ല. ഈ കളത്തിൽ നിൽക്കും, അടുത്ത സ്റ്റേറ്റ്മെൻറ്റ് അക്കളത്തിലായിരിക്കും. അപ്പം അതുകൊണ്ട് തുമ്പിയെ പിടിക്കുന്ന പണിക്ക് നമ്മൾ പോയാലും ഇവരെ കൺവിൻസ് ചെയ്യിപ്പിക്കുന്ന പണിക്ക് പോകണ്ട. പിന്നെ നമുക്ക് പറയാനുള്ളത് പറയുക എന്നുള്ളതാണ്. അത് ഫലത്തിലെത്തിക്കലും എത്തിക്കാതിരിക്കലും അള്ളാഹുവിൻ്റെ മേലാണ്. വാ അലല്ലാ, അത്രേ ഉണ്ടാകാൻ പാടുള്ളൂ.